Praise the Lord. Good morning. വളരെ അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ രാത്രിക്ക് ശേഷം ഈ പ്രഭാതത്തിലും എഴുന്നേറ്റ് ഞാനോ ഉണരുമ്പോൾ നിൻ്റെ രൂപം കണ്ട് തൃപ്തനാകും എന്ന് നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്നത് പോലെ നമ്മുടെ അരുമനാഥൻ്റെ രൂപം കണ്ട് തൃപ്തരാകുവാൻ ഈ പ്രഭാതത്തിൽ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ നിസ്സീമമായ വന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയിൽ നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ചിന്ത ദൈവത്തിൻ്റെ സുരക്ഷിതത്വം എന്ന ഒരു പദമാണ്. നമുക്കറിയാം, ഇയ്യോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ പ്രത്യാശയുള്ളതുകൊണ്ട് നീ നിർഭയനായിരിക്കും, നീ ചുറ്റും നോക്കി സ്വൈര്യമായി വസിക്കും. വളരെ ശ്രേഷ്ഠവും അനുഗ്രഹീതവുമായ ഒരു തിരുവചന ഭാഗമാണ് നാം ഇവിടെ വായിച്ചത്. ദൈവിക സുരക്ഷിതത്വം ഏതൊക്കെ മേഖലകളിൽ നമുക്കനുഭവിക്കുവാൻ കഴിയും? സദൃശവാക്യം മൂന്നാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നീ കിടപ്പാൻ പോകുമ്പോൾ നിനക്ക് പേടി ഉണ്ടാകുകയില്ല. അടുത്തത്, കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. ഒരു പൂർണ്ണമായ വിശദീകരണത്തിലേക്ക് പോകുവാനായിട്ടുള്ള സന്ദേശമല്ലാത്തതുകൊണ്ട് ഇതിനോടനുബന്ധിച്ച ചില വാക്യങ്ങൾ മാത്രം പറഞ്ഞ് പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനം മൂന്നിൻ്റെ അഞ്ചിൽ നാം വായിക്കുന്നത്, ഞാൻ കിടന്നുറങ്ങി യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. സങ്കീർത്തനം നാലാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഈ നാല് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ അതുല്യമായ സുരക്ഷിതത്വത്തെക്കുറിച്ചാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, അവൻ കിടക്കുവാൻ പോകുമ്പോഴും അവൻ അവനിലുണ്ടാകുന്ന ആ നേട്ടങ്ങൾ ഏതൊക്കെയാണ്? അവന് പേടിക്കണ്ട എന്നുള്ളതാണ്. അവൻ്റെ ഉറക്കം സുഖകരമായിരിക്കും. കർത്താവ് നമ്മളെ താങ്ങുന്നത് കൊണ്ടാണ് ഉണരുന്നത് എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. മാത്രമല്ല, നമ്മുടെ ഉറക്കം സമാധാനപരമായിരിക്കും, കാരണം നാം നിർഭയം വസിക്കുകയാണ്. അപ്പൊ ദൈവിക സുരക്ഷിതത്വമെന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. പ്രവചന പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഇസ്രായേലിൻ്റെ ജനത മതിലില്ലാതെ തുറന്നു കിടന്നാലും ഞാൻ അവർക്ക് ചുറ്റും തീമതിലായിരിക്കും എന്നാണ്. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ എന്ന്. ഒരു ദോഷവും തട്ടാതെ വണ്ണം നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവം. നിങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ ദൈവിക പരിപാലനം അനുഭവിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ആ ദൈവിക പരിപാലനത്തിൻ്റെ ആ തീവ്രത മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. പ്രിയരെ, നമ്മുടെ മുൻപാകെ നടക്കുന്ന, നമ്മുടെ ചുറ്റോട് ചുറ്റും നടക്കുന്ന, നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ കാണുന്ന പലതും ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്കുമൊക്കെ നേരിടാമായിരുന്നതായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ആ സുരക്ഷിതത്വം നാം അനുഭവിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടെങ്കിൽ, ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ മുൻപാകെ വെളിപ്പെടാതെ നമ്മുടെ ജീവിതത്തെ ഈ ലോകത്തിൽ അവസാനിപ്പിക്കുന്ന ദൈവത്തെ അല്ല സേവിക്കുന്നത്. നിങ്ങളുടെ മേലുള്ള ദൈവിക വാഗ്ദത്തങ്ങളെ അത് അണുവിടവിടാതെ അതിനെ കംപ്ലീറ്റ് പൂർത്തീകരിച്ച് നമ്മുടെ കണ്ണിൻ്റെ മുൻപാകെ അത് തെളിയിച്ചു തന്ന്, നമ്മളെ നിന്ദിക്കുന്ന ജനത്തിൻ്റെ മുൻപാകെ നമ്മളെ മാനിച്ച് അങ്ങനെയുള്ളൊരു നിലയിലേക്ക് കൊണ്ടുവരാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇനി അധികം ദൈർഘ്യം കൊടുക്കുന്നില്ല. ദൈവിക സുരക്ഷിതത്വത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ കൂടെ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിലെ ചിന്ത ഞാൻ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. നീ അവനോട് പ്രാർത്ഥിക്കും, അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും, നീ നിന്റെ നേർച്ചകളെ കഴിക്കും എന്ന് യോബ് വീണ്ടും പറയുകയാണ്.
അങ്ങനൊരു ഭക്തന് പ്രാർത്ഥിക്കണമെങ്കിൽ, അവനവൻ്റെ നേർച്ചകളെ കഴിക്കണമെങ്കിൽ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്കുള്ളത് എങ്ങനെയെന്നറിയാമോ? ദൈവിക സുരക്ഷിതത്വം നമുക്കുണ്ട് എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം വായിക്കുന്നത് യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ സഖിത്വത്തിൻ്റെ മറവിലേക്ക് നമുക്ക് മറയാം, കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.